നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജപ്പാനീസ് മാർക്കറ്റിൽ വിദേശ നിക്ഷേപകർ റബ്ബറിൽ താൽപ്പര്യം കാണിച്ചു. വിനിമയ വിപണിയിൽ യെന്നിൻ്റെ മൂല്യം ഡോളറിന് മുന്നിൽ ഒൻപത് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് ഇടിഞ്ഞത് വിദേശ വാങ്ങലുകാരെ ആകർഷിച്ചത് റബ്ബറിനെ കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത്തിയെട്ട് യെന്നിലേക്ക് ഉയർത്തി. എന്നാൽ വ്യാവസായിക മേഖലയിൽ നിന്നും ഉൽപ്പന്നത്തിന് ആവശ്യക്കാർ കുറവായിരുന്നു. ക്രൂഡ് ഓയിലിന് നേരിടുന്ന തളർച്ച സിന്തറ്റിക് റബ്ബർ വില കുറയാൻ ഇടയാക്കിയത് സ്വാഭാവിക റബ്ബറിനെ തഴഞ്ഞ് കൃത്രിമ റബ്ബറിൽ പിടിമുറുക്കാൻ ചൈനീസ് വ്യവസായികളെ പ്രേരിപ്പിക്കുന്നു. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയായിരുന്നു. എന്നിട്ടും റബ്ബർ വില വർദ്ധിക്കുന്നില്ല. റബ്ബർ വില ഇരുന്നൂറ് രൂപയ്ക്ക് പുറത്തു പോകേണ്ട സമയം കഴിഞ്ഞു. റബ്ബർ വരവ് വളരെ കുറവായിരുന്നു. എന്നിട്ടും വില വർദ്ധിക്കുന്നില്ല. ശക്തമായ മഴയെ തുടർന്നു റബ്ബർ മരത്തിലെ ഇലകളെല്ലാം മുക്കാലും പൊഴിഞ്ഞു പോയിരിക്കുന്നൊരവസ്ഥയിൽ ഉൽപ്പാദനം വളരെ കുറവാണ്. ഇതാണ് ഇന്നത്തെ Rubber News. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെ ഉള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.